Hello friends, welcome back to our channel. Morning ആണ് കേട്ടോ. അപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാം എന്ന് കരുതി. അപ്പോൾ ഇന്നിവിടെ ഞാൻ ചെയ്തിട്ടുള്ളൊരു പുട്ട് റെസിപ്പിയാണ്. ഇത് പാപ്പുട്ട്, പാൽപ്പുട്ട് എന്നൊക്കെ അറിയപ്പെടുന്നൊരു പുട്ടാണ് കേട്ടോ. ഇതങ്ങ് കർണാടകയിലുള്ളൊരു സ്ഥലമാണ് കൂർഗ്. ആ കൂർഗ് എന്ന് പറയുന്ന ആ സ്ഥലത്തിലുള്ളൊരു ഡിഷാണ് കേട്ടോ. അവിടുത്തെ ഒരു സ്പെഷ്യലാണ് പാപ്പുട്ട്. അപ്പോൾ അത് ഇതുപോലെ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട്. ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്നും പുട്ട് ഒരേപോലെ ഉണ്ടാക്കി മടുത്തിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായി ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പുട്ടുപൊടി തന്നെ വേണം കേട്ടോ അതിന്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി പാല് ചേർത്തിട്ട് നമുക്കിതൊരു കുറച്ചൊരു ലൂസ് പോലെ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ ഒരു രീതിയല്ല കേട്ടോ. ഒരുപാട് തിക്നെസ് ആയിട്ടല്ല വേണ്ടത്, ഒരു കുറച്ചൊരു ലൂസായിട്ട്. ലൂസ് എന്ന് വെച്ചാൽ ദാ ഈ ഒരു പരിവം ദാ ഇതുപോലെ കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ആവിയിലാണ് കേട്ടോ ഒന്ന് വേവിച്ചെടുക്കണത്. അതിനായി ഇതുപോലൊരു തട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു തട്ടോ ഇനി നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലേറ്റോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അല്പം നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ദാ ഈ ഒരു പുട്ടിൻ്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് പരത്തി ലെവലാക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ പ്രസ് ചെയ്തിട്ട് പരത്തി ഒന്ന് നല്ലപോലെ സെറ്റാക്കി ലെവലാക്കാം. നല്ല പോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ ഒരു അല്പം തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇതുപോലെ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഈ ഒരു തട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് അതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ സാധാരണ പുട്ട് കഴിക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പറാണ്. ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂടെ ഇത് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.